ഓക്കെ, നമ്മുടെ M L A. Okay, anyway കോന്നിയുടെ ജനനായകൻ K U Jenish Kumar M L A flag off ചെയ്യുക.
ബാംഗ്ലൂർ ഒരു ബസ്സെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ വലിയ സ്വപ്നമാണ്.
ആണാണാണാ ആണാണാണാ ഇത് ആ അയ്യോ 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 പോട്ടെ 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 പോട്ടെ. നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് സേത്തോടിലാണ്. അതായത് ഈ മലയോര മേഖലയിലുള്ള മലയോര മേഖല എന്ന് പറയുമ്പോൾ എല്ലായിടും ഇല്ല, നമ്മുടെ ചിറ്റാർ, സീതത്തോട്, തണ്ണിത്തോട്, പെരുന്നാട് ഇങ്ങനെയുള്ള ഏരിയയിൽ എല്ലാവർക്കും കൂടെ ഒരു സന്തോഷം ഒരു വാർത്തയുണ്ട്. വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കാണിക്കാനൊന്നുമില്ല, ഇത് തൊട്ട് പുറകെ കിടക്കുന്ന വണ്ടിയാണ്. അതായത് നമ്മുടെ മേഖലയിൽ നിന്ന് ആദ്യമായിട്ട് പത്തനംതിട്ട, അതായത് ബാംഗ്ലൂരേക്ക് പോകുന്ന ഒരു വണ്ടി, ഒരു ഭാരത് ബെൻസിന്റെ ഒരു വലിയ വണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മുടെ ഇതാണ് അതിന്റെ ഓണർ അച്ഛൻ, അച്ഛനെ പരിചയപ്പെടുത്താം. അതിന് മുന്നേ വണ്ടിയെ പറ്റി ഏകദേശം ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഈ വണ്ടി ഇന്നലെ ഇവർ ഇന്നലെ ഇവിടെ വന്നു വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു ട്രയൽ വന്ന് നടത്തുക, അതായത് ക്ലിക്ക് ആവുമില്ലെന്ന് അറിയത്തില്ല, എന്നാലും നോക്കുകയാണ്. എന്തായാലും വലിയൊരു സന്തോഷം, സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ Three kings എന്ന് പറയുന്ന ഒരു വണ്ടി, അതായത് ട്രാൻസിസ്റ്റ് വണ്ടി ആണ്. സ്ട്രീംലെസ് ജേർണി ടൈംലെസ് കംഫോർട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് വണ്ടി. അതെ, വണ്ടിയുടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ കുറേ ക്യാപ്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. അതൊക്കെ നമുക്ക് പിന്നെ വായിക്കാം. വണ്ടി ഇതാണ് വണ്ടി. ഇപ്പോഴാണ് ഭാരത് ബെൻസിന്റെ ക്യാപ്ഷനിൽ. നമുക്ക് അച്ചായനോട് ചോദിക്കാം. അച്ചായ, അച്ചായ നമസ്കാരം. ഒരു വാക്ക് പറഞ്ഞു. അച്ചായ നമസ്കാരം. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര ആളായി സർവീസ് തുടങ്ങിയിട്ട്? ഇങ്ങനെ മാറി നിൽക്കാം.
കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി മുതലാണ് തുടങ്ങിയത്
കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി കാണത്തില്ല. കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി തൊട്ട് തുടങ്ങിയ ഇതല്ലേ?
തുടങ്ങിയത് ആ പത്തനംതിട്ട ബാംഗ്ലൂർ.
ഓക്കെ, രണ്ട് സർവീസ് ഉണ്ട്.
അങ്ങനെ ഒരെണ്ണം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചും അങ്ങനെ.
ആ ആ രണ്ട് സർവീസ് അല്ലേ? അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ഇവിടുന്ന് ഇപ്പൊ നിങ്ങളിപ്പോ ട്രയൽ റൺ പോലെ നടക്കുമല്ലേ കാര്യങ്ങൾ? ട്രയൽ റൺ പോലെ ചെയ്യാൻ പോവല്ലേ?
ആ
അപ്പോ എന്ന് തൊട്ടാ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്? ഇന്ന് തൊട്ടോ അതോ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്?
ഇന്ന് ഇന്ന് മുതൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. നാളെ പിന്നെ ചാർട്ടിടും ബസ്സിന്, നാളെ തന്നെ ഇടും.
ആ സ്റ്റാർട്ട് ഇടും. ആ ആ ആ സ്റ്റാർട്ട് ഇടും. അപ്പൊ ആരാ അതിന്റെ മാനേജരും കാര്യങ്ങളൊക്കെ?
മാനേജിങ് പിന്നെ ഞാൻ തന്നെയാണ് എല്ലാം.
അച്ഛൻ തന്നെയാണല്ലോ അല്ലേ? അച്ഛൻ്റെ പേര് എങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജേക്കബ്, വീട് മുണ്ടക്കയം ചിറ്റടി.
ജേക്കബ്. വീട് മുണ്ടക്കയം ചിറ്റടിക്കാരനാണ് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഞങ്ങളുടെ മലയോര മേഖലയിലുള്ള ചിറ്റാറ്, സീതത്തോട്, തണ്ണിത്തോട് ഇങ്ങനെയുള്ള മേഖലയിലെ എല്ലാവരുടെയും ഒരു സ്പെഷ്യൽ വിഷസ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ ഇപ്പൊ ഇനിയിപ്പോ നമ്മുടെ വണ്ടിയാണല്ലോ ഏറെ അച്ഛനോട് പോകാൻ പറയുക ഒരാൾ ഇനി ഞങ്ങള് ആ സഹകരണം ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ.
അതെ. ആ നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടെങ്കിലേ ഇത് വിജയിക്കത്തുള്ളൂ.
ആണാണാണാണാണ്. അപ്പൊ എന്തായാലും ആണാണാണാണ്.
ഇതിപ്പോൾ നമ്മൾ ബാങ്കിൽ ലോണൊക്കെ എടുത്തിട്ടുണ്ട് കാര്യം.
അല്ലെല്ലാം ഏത് ബസ്സായിരുന്ന ലോണില്ല, അത് ലോണൊക്കെ ഉണ്ട് ഏറെ.
ആ
പിന്നെ നമ്മുടെയൊക്കെ മലയോര മേഖലയുള്ള നമ്മുടെ ചിറ്റാർ, സീതത്തോട്, തണ്ണിത്തോട്, പെരുന്നാട്ടിലുള്ള ഈ മേഖലയുള്ള എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ മുപ്പത്താറ് പേർക്ക് അല്ലേ?
സ്ലീപ്പർ വണ്ടിയാണ്, മുപ്പത്താറ് ബർത്ത്.
അപ്പൊ എല്ലാവർക്കും കിടന്നു പോകാനുള്ളൊരു സംഭവം സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ
കിടന്നു പോകാൻ അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും കിടന്നു പോകാം. ഇതല്ലേ മാനേ ഇതല്ലേ മാനേജരെ പയ്യൻ?
ഇത് ഞങ്ങൾ
എന്താ മാനേജർ? മാനേജർ അല്ല, എന്തോ പറ, ഡ്രൈവറാ. ഓക്കെ, പേരെങ്ങനാ? ജോർജ് കുട്ടി. മറ്റേ ജോർജ് കുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ.
ഇവിടെ ഊതിമൂടുകാരനാണ്.
ഇത് ഉദിമൂടോ? ഉദിമൂട്ടിലെവിടെ?
പുതിമൂട് നമ്മുടെ പന്തളം.
പന്തളം പന്തളമുക്കല്ലേ?
പന്തളം
ഓക്കെ, പന്തളമുക്കിലാണ് ആളുടെ വീട്. അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങുവാണല്ലേ? അപ്പോൾ അച്ഛൻ എന്തായാലും ഇന്നലെ ഔപചാരികമായിട്ട് എൻ്റെ ഓഫീസിൽ വന്ന് കയറി ഇങ്ങനെ വന്ന് കയറി മീറ്റ് ചെയ്തു. ഞാൻ ആരാ എന്തൊന്നും അറിയത്തില്ല. ഇനി വല്ലതും നേരത്തെ അറിഞ്ഞിട്ടുണ്ടോ? എന്നെ പറ്റി വല്ലതും അറിയോ? ഒന്നും അറിയില്ലായിരുന്നല്ലേ?
അവിടെ റോബിൻ ഫേമസ് ആക്കി.
ആ റോബിൻ എഴുതാക്കിയത്. അപ്പൊ എന്തായാലും നമ്മുടെ എം എൽ എ വന്ന് ഫ്ലാഗ് ഓൺ ചെയ്തിട്ടാണ്, ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ഓടിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും സീതത്തോട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ചിറ്റാറ് ചിറ്റാറ് വഴി അങ്ങ് ബാംഗ്ലൂരേക്കല്ലേ? റൂട്ട് എന്ന് പറയാം അതിന്റെ.
ഇവിടെ നിന്ന് നമ്മൾ ചിറ്റാറ്, വടശ്ശേരിക്കര, റാന്നി, മണ്ട മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, ആ, അങ്കമാലി, പാലക്കാട്, സേലം വഴി.
ആ ആ അങ്കമാലി, സേലം വഴി അല്ലേ? ഇത് എപ്പോ അങ്ങ് ചെല്ലും?
ഇവിടെ നിന്ന് നമ്മൾ ഇപ്പം സെറ്റ് ചെയ്തൊരു സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി മജിസ്റ്റിക്, ആറര മടിവാള.
ഏഴ് മണിക്കല്ലേ? മൈസ്റ്റിക്കിൽ ഏഴ് മണിക്ക് ചെല്ലും. ആറര. നിങ്ങളുടെ ബാംഗ്ലൂരുള്ള ബുക്കിംഗ് ഓഫീസ് എവിടെയാണ്?
അറ്റ്ലസ് സേവറിയുടെ തൊട്ടടുത്തുള്ള അറ്റ്ലസിൻ്റെ ഓഫീസ്.
അറ്റ്ലസ്. നമ്പർ എന്ന് പറയാം, നിങ്ങളെ കോൺടാക്ട് ചെയ്യണ നമ്പർ പറഞ്ഞു.
നമ്പർ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഒമ്പതിനായിരത്തി നാല് ഒമ്പത് പൂജ്യം മൂന്ന്.
ആ ആ ആ ഒമ്പതിനായിരത്തി നാല്. ഓക്കെ, അപ്പോൾ എന്തായാലും നടക്കട്ടെ, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിക്കോളാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നാട്ടുകാരോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ ഒരു സർവീസിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ.
നല്ല സർവീസ്,
നല്ല സർവീസാണ്. കണ്ട് ആ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവം വരുന്നത് അല്ലേ?
ആദ്യമായിട്ടൊരു സർവീസ്.
ഹാപ്പിയാണോ? എവിടാ വീട്?
ഇവിടെ തന്നെ
ഇവിടെ തന്നെ പട്ട ലോക്കല്. ഞാൻ ഇവിടെ പേരാ വാട്ട ബുജ്ജി അല്ലേ?
അതെ,
ഓക്കെ, ഈ സർവീസിനെ പറ്റി രണ്ട് വാക്ക് പറ.
നല്ല നല്ല സർവീസാണ്.
നല്ല ആ നമ്മൾ ഇനി ബാംഗ്ലൂർ പോയി ചായ കുടിക്കാം
ബാംഗ്ലൂർ ബാംഗ്ലൂർ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് അവിടെ പോയി കാണാനൊരു അവസരമാണ്.
അവസരം അതാണ്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഏറെ നിൽക്കണ്ട, തിരക്കണ്ട, ഒന്നും വേണ്ട.
നമ്മുടെ നാട്ടിൽ സേലം സേലം വഴി ഇങ്ങനെ പോകാമല്ലോ.
നമ്മുടെ ആ ആ സേലം വഴി അത് തന്നെ അത് തന്നെ. അതിന് ഇനി വണ്ടിയിൽ ദിവസം നമുക്ക് പോകാം. ഈ സർവീസിനെ പറ്റി രണ്ട് വാക്ക്.
നമ്മുടെ കിഴക്കൻ മലയോര മേഖലയ്ക്ക് ഏറ്റവും നല്ലൊരു ഇതായിട്ട് വരട്ടെ ഈ ബാംഗ്ലൂർ സർവീസ്. വളരെ വിജയപ്രദമായിരിക്കട്ടെ.
ബാംഗ്ലൂർ സർവീസ് വിജയപ്രദമായിരിക്കണം. ഓക്കെ ഓക്കെ മണിയണ്ണ, നിങ്ങളുടെ കടയുടെ ഫ്രണ്ടിലാണ് കട തുടങ്ങുന്നത്, ആ പരിപാടി തുടങ്ങുന്നത്. എങ്ങനെയുണ്ട് ഈ സർവീസിനെ പറ്റി?
നല്ല കാര്യം, നല്ലതായിട്ട് വിജയിക്കും, നല്ലതായിട്ട്
ആ നല്ലതായിട്ട് വിജയിക്കും, പൊളിയാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്.
ഏറ്റവും നല്ല രീതിയിൽ നടക്കും. കാര്യം നമ്മുടെ ഇവിടുന്ന് ഈ സീതത്തോടിനെ സംബന്ധിച്ച് ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികളായാലും ഏഹ്, എല്ലാം ബാംഗ്ലൂർ ജോലി ചെയ്യും.
ആ അപ്പൊ ഞങ്ങൾ ചിറ്റാറുകാരെ വിഴിഞ്ഞോ?
നിങ്ങൾ ചിറ്റാറുകാരെ ഒഴിവാക്കിയതല്ല, സ്റ്റാർട്ടിങ് തന്നെ നല്ല രീതിയിൽ വിജയിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ വിജയിക്കാം. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. നമ്മുടെ സ്വന്തം എം എൽ എ ആണ് കാര്യം ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? ഞങ്ങളെ ചോദിക്കാതെ വീട് അല്ലെങ്കിൽ ആ അങ്ങനെ ചോദിക്കാതെ വീടുകൾ ഞാൻ കരുതിയോ?
നല്ല സർവീസ്, നല്ല
അല്ല, അങ്ങനെ ഇവിടെ തന്നെയാണ് എല്ലാവരും ഉപയോഗിച്ചു.
നമ്മുടെ കടയുടെ മുന്നേ നിന്ന് തന്നെ ആകുന്ന
ആ അതൊരു വഴിയാണ്. അതെ തന്നെ അതെ. മണിയണ്ണന്റെ കടയുടെ ഫ്രണ്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ആകുന്നത്. ഒരുപാട് വീഡിയോയിൽ വൈറലായാണ് മണിയണ്ണൻ. നിങ്ങൾ ഭയങ്കര നിങ്ങളെ വൈറലാക്കും നിങ്ങളുടെ പേര് എന്നാ? പാറേപ്പള്ളി പോകുന്നത്
പാറപ്പള്ളി എപ്പോൾ വേണമെങ്കിലും പോട്ടെ, ഇപ്പോൾ ബാംഗ്ലൂർക്ക് പോലെ.
ബാംഗ്ലൂർക്ക് പോവല്ലേ? അച്ഛൻ നിൽക്കുന്നു. അച്ഛാ, ജോർജ് കുട്ടി ആള് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ജോർജ് കുട്ടി എവിടുന്ന് കിട്ടി അച്ഛാന്? അപ്പൊ എന്തായാലും കൊള്ളാം.
ഞങ്ങളുടെ ഡ്രൈവർമാരെല്ലാം ഇതുപോലെ മിടുക്കന്മാരാ മിടുക്കന്മാരാ.
അപ്പൊ ഇതുപോലെ മിടുക്കന്മാരാണല്ലേ, മിടുമിടുക്കന്മാരാണല്ലേ?
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ വണ്ടിക്കകത്തോട്ട് കയറാം അല്ലേ?
ആ കേട്ടോ.
ഒന്ന് കയറ്റി കാണിക്കും. അപ്പൊ അച്ഛൻ്റെ കൂടെ ഒന്ന് വാ, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ. അച്ഛാ, ഇത് ഞാൻ പിടിച്ചോളാം കയ്യിലെ. അപ്പോ കയറുമ്പോൾ തന്നെ ഇവിടെ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു അടിപൊളി ക്യാപ്ഷൻ ഉണ്ട്. Dream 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 transform into thoughts and thoughts result in action.
മറ്റേതിനകത്ത്
Okay, അതൊരു വലിയ കാര്യമാണ്. Life of vision, wisdom and inspiration. ഇദ്ദേഹത്തിന്റെ ലൈഫ് തന്നെ ഒരു വലിയൊരു വിഷനാണ്. ആ ആ ഇതാണ് വണ്ടിയുടെ ക്യാബിനൊക്കെ നോക്കിയേ. ഓ കൊള്ളാം, ഭാരത് ബെൻസിന്റെ അല്ലേ?
ആ പതിമൂന്നര മീറ്റർ.
പതിമൂന്ന് പതിമൂന്ന് മീറ്റർ അല്ലേ?
ആ Bharat Benz A C
ഓക്കെ, അപ്പൊ എന്തായാലും six എ സി ഗ്ലൈഡർ അല്ലേ? ഓക്കെ. അപ്പൊ എത്ര പേർ കിടന്നു പോകാം? എല്ലാവരും കിടന്നു പോകാം?
എല്ലാവർക്കും കിടന്നു പോകാം. മുപ്പത്തിയാറ് ആ മുപ്പത്തിയാറ് മുപ്പത്താറ് സീറ്റ്.
എല്ലാവർക്കും കിടന്നു പോകാം. മുപ്പത്തി ആറ് സീറ്റ് അല്ലേ? അപ്പൊ നമ്മൾ അകത്തോട്ട് കയറുമല്ലേ? അപ്പൊ ഈ ക്യാബിനകത്ത് വലിയ സ്പെഷ്യാലിറ്റി വല്ലതും ഉണ്ടോ? ഇതല്ലേ ഈ കമ്പൊക്കെ വെച്ചേക്കുന്നത്, അത് ചില്ലടിച്ച് പൊട്ടിക്കാൻ.
അത് നമ്മൾ എമർജൻസിക്ക് ഗ്ലാസ് ബ്രേക്കർ ആ എല്ലാം ഉണ്ട്.
ആ എമർജൻസി അല്ല, എമർജൻസി ഗ്ലാസ് അടിച്ച് പൊട്ടിക്കാൻ. പിന്നെ എല്ലാം full C C T V ഒക്കെ ഉണ്ടല്ലോ. വൈഫൈ വൈഫൈ കൊടുക്കുന്നുണ്ടോ?
വൈഫൈ ഉണ്ട്. ആ
ഉണ്ട് അല്ലേ? കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ ക്യാബിനും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല നല്ല വിശാലമായിട്ടുള്ള ക്യാബിനൊക്കെയാണ്. കൊള്ളാം, വെരി നൈസ്, നല്ല കൂൾ സൗണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിനകത്ത് എ സി സ്ലീപ്പർ കിടന്നിറങ്ങി പോകാൻ പറ്റുന്ന ത്രീ കിങ്സിന്റെ കുറെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൊള്ളാം, വെരി നൈസ്. ഓക്കെ, പോട്ടെ. L one L two L three എന്നൊക്കെ പറഞ്ഞ റിസർവേഷൻ കുന്തമൊക്കെ ഉണ്ട്. അപ്പൊ ചിറ്റാറിൽ നമ്മുടെ ഓഫീസാണ് ചിറ്റാറിലെ ബുക്കിംഗ്. അച്ഛാ, അച്ഛന് മൊത്തം ഇപ്പൊ എത്ര വണ്ടിയുണ്ട് കേക്കട്ടെ?
രണ്ട് വണ്ടി
രണ്ട് വണ്ടിയുണ്ട്. ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വരും.
വണ്ടി ഇങ്ങോട്ട് വരുന്നു. ആ
അപ്പൊ ഒരു ദിവസം ഞങ്ങൾ മുടക്കത്തില്ല, ഞങ്ങൾ എല്ലാ ദിവസവും കളത്തിലുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എന്ത് ഇൻസ്പിറേഷനിലാണ് അച്ഛാ? അച്ഛൻ്റെ പാഷന്റെ പുറത്താണോ ഈ പരിപാടി തുടങ്ങിയാതോ?
എൻ്റെ എൻ്റെ മോനെ, എൻ്റെ മൂത്ത മകനെ, അവന് ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു, കമ്പാണ്.
ആ, വലിയ കമ്പമാണ്. ആ,
പക്ഷെ അവനാണ് ഇങ്ങനെ എടുക്കുന്നത്, നമുക്ക് തുടങ്ങണം എന്നാണ് ചെയ്യുന്നുള്ളൊരു ഇതാണ്.
തുടങ്ങണം ചെയ്യണമെന്നൊക്കെ. ആളിപ്പോ എവിടാ?
അവനിപ്പോൾ ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയ. ഈ Three kings എന്ന് ഉദ്ദേശിച്ച മൂന്ന് മൂന്ന് രാജാക്കന്മാരെന്ന് ഉദ്ദേശിച്ച എന്താണ്? അത് മൂന്ന് മക്കളുണ്ടോ?
ആ മൂന്ന് രാജാക്കന്മാർ ഇല്ല, മൂന്ന് മക്കളെ, മക്കളെ രണ്ടേ ഉള്ളൂ.
മക്കൾ രണ്ടേ ഉള്ളൂ. പിന്നെ ഞാനാണ് ആ മൂന്നാമത്തെ ആളല്ലേ? അപ്പൊ എന്താണ് അച്ഛാ, മക്കള് രണ്ടുപേരും ഓസ്ട്രേലിയയിലാണോ?
രണ്ടുപേരും ഓസ്ട്രേലിയയിലാണ്.
രണ്ടുപേരും ഓസ്ട്രേലിയ. വലിയ ടീമുകളാ അല്ലേ? ചെറിയ ടീമല്ല.
വലിയ ടീമൊന്നുമല്ല, ചെറിയ ടീമാണ്. ഞങ്ങൾ ലോണും ഒക്കെ എടുത്താണ് സംഗതികൾ നടത്തുന്നത്.
ഓക്കെ, ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് സ്വാഭാവികം. അത് ചെയ്യുക കാര്യങ്ങളൊക്കെ. എന്തായാലും നല്ലതായിട്ട് കാര്യം നടക്കട്ടെ. അപ്പൊ എന്തായാലും വണ്ടിയുടെ ബാക്കിലോട്ട് ഒന്ന് പൊക്കോട്ടെ അച്ഛേ. അപ്പൊ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇതിനകത്തെ മുപ്പത്താറ് സീറ്റും കിടന്ന് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. കണ്ടല്ലോ, സെറ്റപ്പാണ്. ഇവിടെയും ക്യാമറയൊക്കെ ഉണ്ട്. അപ്പോൾ കിടന്ന് പോകാൻ പറ്റുന്ന ആദ്യത്തെ മലയോര മേഖലയിലെ ആദ്യത്തെ ഒരു സർവീസാണ്. അപ്പൊ എന്തായാലും എന്തെങ്കിലും ഇരുന്നൊക്കെ കാര്യങ്ങളൊക്കെ അത് വിശദമായിട്ട് വിവരിക്കും. വെള്ളമുണ്ട്, സ്നാക്സ് ഉണ്ട്, എല്ലാം കേട്ടില്ലെങ്കിൽ വാ ചോദിക്കട്ടെ, ഈ വാ ചോദിക്കട്ടെ, എന്തെന്നോ എന്തെന്നോ അതുണ്ടല്ലേ സ്നാക്സ് അത് കൊടുക്കണം, പിന്നെ അത് കൊടുക്കട്ടെ.
ആ വേറെ അല്ല അല്ല അതുണ്ട്. പാസഞ്ചേഴ്സിന് സ്നാക്സ്, വെള്ളം എല്ലാം ഉണ്ട്.
അല്ല എടുത്തരാം. ആ ആ വണ്ടിയാണല്ലേ? അപ്പൊ അടിപൊളി വണ്ടി കേട്ടോ. അപ്പൊ അത് അത്യാവശ്യം സാധനമൊക്കെ വെക്കാനുള്ള ക്യാബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ വണ്ടി അല്ലേ പതിമൂന്ന് അടി നീളം അല്ലേ?
പതിമൂന്നര മീറ്റർ ഭാരത് ബെൻസിന്റെ ഗ്ലൈഡർ.
പതിമൂന്നര മീറ്റർ അല്ലേ? ഭാരത് ബെൻസിന്റെ ഗ്ലൈഡർ. ഓക്കെ, ഇനി ഫ്രണ്ടും ബാക്കും നമ്മൾ പറഞ്ഞേക്കാം. ഇതുകൊണ്ട് പ്രസിഡന്റ്, നമ്മുടെ നാട്ടിലൊരു സംഭവം വന്നിട്ട് കണ്ടില്ല പ്രസിഡന്റ്?
നമ്മുടെ നാട്ടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഭയങ്കര സംഭവമാണ്, ആ കാര്യമാണ്, ഓർക്കാപ്പുറത്തുള്ള സംഭവമാണ്.
കാരണം ഓർക്കാപ്പുറത്ത് ഇവിടെ നിന്ന് ബാംഗ്ലൂർ ഒരു ബസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വലിയ സ്വപ്നമാണ്.
ആണാണാണാണ് ആണാണാണാണോ അത് കിടന്നു പോകാൻ പറ്റുന്നത്.
ഒരിക്കലും ഇങ്ങനെ ബസ് അത് കിടന്നു പോകാൻ പറ്റുന്നത് ഇത്ര ആഡംബരമായ ഒരു ബസ് ഒരിക്കലും ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
വളരെയധികം സന്തോഷം.
ആ,
പ്രിയപ്പെട്ട എം എൽ എ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യും.
ഫ്ലാഗ് ഓഫ് ചെയ്യും. അത് തന്നെ അത് തന്നെ.
ആ ഇത് വളരെ സന്തോഷം. ഇപ്പൊ ഇന്ന് പറഞ്ഞറിയിക്കാനാകാത്ത സീതത്തോട് പാലത്തിന് ശേഷം പറഞ്ഞറിയിക്കാനാകാത്ത വലിയ സീതത്തോടെന്ന് പറഞ്ഞ ഗ്രാമം ഇന്ന് ഇന്ന് കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഗ്രാമമായി മാറിയിരിക്കുകയാണ്.
യെസ് യെസ്, സന്തോഷം. അല്ല, മൊത്തം നമ്മുടെ നാട് മൊത്തം അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ. ആണാണാണ് ആണാണാണാണ്
അപ്പൊ ഈ സീതത്തോടിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ്.
നിമിഷമാണ്. ഓക്കെ, വളരെ സന്തോഷം. നമ്മുടെ പ്രസിഡന്റ് വാക്കുകളാണ്. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് ഈ ഒരു സർവീസിനെ പറ്റി രണ്ടു വാക്ക് പറയൂ.
ഏതാ
സീതത്തോട് മേഖലയിൽ നിന്നുള്ള ആദ്യത്തെ സർവീസ് നമുക്ക് സ്വപ്നത്തിൽ വിചാരിക്കാൻ പറ്റുന്നതായിരുന്നോ?
ആദ്യത്തെ സർവീസ് അല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സർവീസാണ്. വളരെ സന്തോഷമുണ്ട് നാടിൻ്റെ ആ, ഒരു വലിയ കാര്യമാണ്.
ആണാണാണ്. ആ ആ
നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ ബാംഗ്ലൂരൊക്കെ ഒരുപാട് പഠിക്കുന്ന ഒരു മേഖല.
ആ
അപ്പോൾ അവർക്ക് പോകാനും വരാനും ഒക്കെ ആയിട്ട് ആ, രക്ഷകർത്താക്കൾക്ക് ഒരു ഒരു
അതൊരു പോയിന്റ് കേട്ടോ. ഈ ഗുരുനാഥൻ പറയുന്ന റോഹിച്ചാന്റെ ഭാഗത്ത് എന്താണ് പറയൂ പറയൂ. ഞങ്ങൾ ഇനി ചായ കുടിക്കാൻ വരുമല്ലോ.
സീതത്തോട്ടിൽ നിന്നും നമ്മുടെ സ്റ്റേറ്റ് വിട്ടുള്ള ആദ്യത്തെ വാഹനമാണ് ഇത്.
ആ ആദ്യത്തെ വാഹനമാണ്. ആ ആ ആ ആ
അത് തന്നെയല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനെ ഒരു ഇത് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഇവരിങ്ങനെ ഒരു ക്രമീകരണം ചെയ്യുന്നു എന്ന് അറിഞ്ഞിരുന്നു.
സംഭവം വന്നിരിക്കുന്നത്.
എൻ്റെ ഒരു സുഹൃത്തോട് ഇവിടെ ഉണ്ട്.
അറിഞ്ഞത്. ആ
പക്ഷെങ്കിൽ ഇന്നലെ പ്രതീക്ഷിക്കാത്ത സമയത്താണ് വാഹനം കടന്നു വന്നത്. അതിനനുസരിച്ചുള്ള ചില ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
സീതത്തോട്, ചിറ്റാർ, തണ്ണിത്തോട് മൂന്ന് മേഖലയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ബാംഗ്ലൂർ സെറ്റിലായിട്ടുള്ളതും വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികൾ പോയിട്ടുള്ളതും.
ആ
ഇത്
ഇപ്പൊ നമുക്കിപ്പോ ഗുണം എന്ന് പറഞ്ഞാൽ ചിറ്റാറ, സേത്തോട്, തണ്ണിത്തോട്, തണ്ണിത്തോട്, പെരുന്നാട്, വയ്യാറ്റുപുഴ ഇത്ര ഏരിയയിൽ പിന്നെ മാങ്ങുഴിയുന്നു, ഇത്ര പിന്നെ ഗുരുനാഥൻ മണ്ണ ആ ഏരിയയിൽ എല്ലാ ആൾക്കാർക്കും വരാനുള്ള ഒരു വലിയൊരു ഇതാണ് ഓപ്പർച്യൂണിറ്റി.
തണ്ണിത്തോട്. അതെ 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 അതെ.
അപ്പൊ സേത്തോട്ടിൽ അപ്ഡേറ്റ് ചെയ്യും ലൊക്കേഷൻ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചിറ്റാറിൽ നമ്മുടെ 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 ഓഫീസാണ്. നമ്മുടെ ജനമൈത്ര അക്ഷയയുടെ ഫ്രണ്ടിലാണ് നമുക്കത് ചിറ്റാറിൽ ബുക്കിംഗ്. അങ്ങനെ ഓരോ സ്ഥലത്തും അവർക്ക് ബുക്കിംഗ് സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലെ കാര്യങ്ങളൊക്കെ എനിക്ക് ഈ വണ്ടിയെ പറ്റി എ ബി സി അറിയില്ല. ഇതൊക്കെ ഒന്ന് പറഞ്ഞു ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വലിയ സെറ്റപ്പാണല്ലോ.
ആ, ഇതൊക്കെ എം ജിയുടെ തന്നെ
എം ജിയുടെ തന്നെ പ്രൊഡക്ഷൻ അല്ലേ? അവരുടെ തന്നെ സംഭവം അല്ലേ? ഓ നല്ല ലൈറ്റ് അല്ലേ? ഭയങ്കര ഹൈറ്റ് അല്ലേ?
ഉണ്ട്. ഏ ആ ഹൈറ്റ് ഇതാ ബൽഗാമിലെ ആ
ഹൈറ്റ് ഭയങ്കരമാണ്. എവിടെയാണ് ചെയ്തത്? ബൽഗാമല്ലേ? ഓ ബൽഗാമിൽ ചെയ്തു കേട്ടോ. എന്നാ ഹൈറ്റാണ്.
എം ജിയുടെ തന്നെ
എം ജിയുടെ തന്നെ. പുൽപ്പള്ളി, പുതുപ്പള്ളി, പുതുപ്പള്ളി, പുതുപ്പള്ളി
പുതുപ്പള്ളി. അത് വണ്ടിയുടെ പേരാ
ഭർത്താവിൻ്റെ പേര് പരുമല.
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 ആ ആ അങ്ങനെ ഞങ്ങളൊരു ആർത്തവാസിക്കാരനായ
അതിന് അങ്ങനെ അച്ഛൻ അച്ഛൻ ഓർത്തഡോക്സുകാരനാണോ? അതല്ലേ, ഞങ്ങൾ ഓർത്തഡോക്സ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ ബന്ധക്കോസ്തിലാ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ കണ്ടില്ല വണ്ടിയുടെ സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലേ, ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അത്യാവശ്യം പിള്ളേരൊക്കെ ഉള്ളവർക്കൊക്കെ ലഗേജ് കൊടുത്തു വിടാം. പിന്നെ കടകൾക്കൊക്കെ ഉള്ളവർക്ക് പല സാധനങ്ങളൊക്കെ അവിടുന്ന് പൂക്കളോ കാര്യങ്ങളൊക്കെ കൊടുത്തു വിടാനൊക്കെയുള്ള സൗകര്യം ഈ വണ്ടിയിൽ ഉണ്ടായിരിക്കുന്നതാണ് ലഗേജ്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. ഏഹ് വണ്ടിയുടെ ലുക്ക് അന്യ ലുക്ക് തന്നെ. Three kings എന്ന് പറഞ്ഞ സൈറ്റ് ഉണ്ടല്ലേ? Three kings
Three
transit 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 three three kings transit അല്ലേ?
Kings Transit, Three Kings Transit.
അച്ഛൻ അങ്ങ് ഭയങ്കര പോറായല്ലോ സർവീസിനെ പറ്റി.
സർവീസ് വണ്ടി സർവീസോ നല്ല വണ്ടിയാണ്, നല്ല സർവീസുമാണ്.
ആ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം അല്ലേ?
അല്ലല്ല, ഇവിടെ വരുന്ന ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ ഇങ്ങനെ സംഭവം.
ആ, ഇങ്ങോട്ട് അയ്യപ്പന്മാരുടെ വണ്ടി മാത്രമല്ല, ഞാൻ വണ്ടിയിലൊക്കെ പോയിട്ടുണ്ട്.
അതെ, അയ്യപ്പന്മാരുടെ വണ്ടി മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലേ? നമ്മൾ കണ്ടേ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇത് ബാംഗ്ലൂർ വണ്ടിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
പക്ഷെ ആദ്യമായിട്ടായി നമ്മുടെ നാട്ടിൽ.
പക്ഷേ നമ്മുടെ നാട്ടിലോട്ട്
അത് നല്ല കാര്യമല്ലേ? ഇനി പിള്ളേർക്ക് പിള്ളേർ സ്വപ്നം വിചാരിക്കാതെ ആ കുഴപ്പമില്ല, നല്ല പരിപാടി.
പിന്നെ കുഴപ്പമില്ല.
അതെ അവിടെ ആണ്.
അല്ല, നമ്മുടെ ഇവിടെ സർവീസ് ആകാനാണോ?
ഏ ആ ഇനി ഇവിടുന്ന് പോകാനുള്ള പരിപാടി.
നമ്മുടെ ഇവിടുത്തെ സർവീസ് ആകാണോ? വരുന്ന വണ്ടിയാ നോക്കാം. ഇവിടുത്തെ
ഇവിടെ നമ്മുടെ ആൾക്കാരെ പരിപാടി, നമ്മുടെ ആൾക്കാർക്ക് വിലയുണ്ടെന്ന് അർത്ഥം.
അങ്ങോട്ട് പോകാനാണോ?
അനുസരിച്ച് അങ്ങോട്ട് പോകാനാ.
ഇവിടെ വരാണോ?
അതെ തന്നെ, നല്ല കാര്യം. അപ്പൊ എങ്ങനെയുണ്ട് സർവീസിനെ പറ്റി? ആ ഇപ്പൊ ഓൾറെഡി പറഞ്ഞതാണല്ലോ സർവീസിനെ പറ്റി. എങ്ങനെയുണ്ട്? ഒരു സന്തോഷമില്ലല്ലോ.
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
ഇതൊക്കെ പഠിക്കണ്ടേ? ഇടയ്ക്ക് ചായ കുടിക്കാൻ ബാംഗ്ലൂർ പോകണം, പോയി ചായ കുടിച്ചിട്ട് വരണം. അതിനെന്തോ ഡ്രൈവറാ എന്നിട്ട് എനിക്കറിയത്തില്ലല്ലോ. എനിക്ക് എന്റെ പൊന്നോ. ഈ ഡ്രൈവർ ലൈഫിൽ എങ്ങനെയുണ്ട് ഇത്രയും നാളത്തെ ഡ്രൈവ് വണ്ടി ഓടിച്ചിട്ട്?
ഇതുവരെ നല്ല കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഓക്കെ, അത് മതി, അത് കേട്ടാൽ മതി. എങ്ങനെയുണ്ട് ഈ സർവീസിനെ പറ്റി? ലോട്ടറി കച്ചവടമൊക്കെ ഉണ്ടോ? എങ്ങനെ?
പിന്നെ സർവീസ് നല്ലതല്ലേ?
നല്ല നല്ല സർവീസ് അല്ലേ?
പിന്നെ നല്ല എടുപ്പുള്ളതാണ് വണ്ടിയാണ്.
വണ്ടി ഭയങ്കര എടുപ്പാന്നുള്ള ആന്നാന്ന് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കച്ചവടമൊക്കെ ചെറുതായിട്ട് നടക്കുന്നു.
നടക്കുന്നത് ഇപ്പൊ കുറവല്ലേ?
കുറവാണ്.
ആ, അപ്പൊ എന്തായാലും നമ്മളിനി ഓ ഒരു പാമ്പിടിച്ച ചാനലാണ് Millukaran എന്ന് പറയും.
ഏതാണ് നമ്മുടെ ഏതാ
ആ, അത് തന്നെ, അത് തന്നെ, നമ്മുടെ സ്വന്തം
Millukaran? ആ ചോദിച്ചത് ഞാൻ പറഞ്ഞു.
തുടങ്ങുകയാണെങ്കിലേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ഇതായിരിക്കും.
ആ ആ ഇതായിരിക്കും.
ഈ സർവീസ് തുടങ്ങുകയാണെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ സീതത്തോട് പത്തനംതിട്ട ജില്ലയിൽ താമസിക്കുന്ന ചേട്ടേ, ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഗുണമായിരിക്കും.
അത് തന്നെ, അത് ആ ഗുണമായിരിക്കും. ആ, അപ്പൊ എന്തായാലും അതൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ എന്നാ ആ ബാംഗ്ലൂരിൽ അത് തന്നെ, നേഴ്സിംഗുകാരേ ഉള്ളൂ.
എല്ലാം ബാംഗ്ലൂരുള്ള.
വേണ്ടേ, ഒരു ചേച്ചി വരുന്നുണ്ട്, ചോദിക്കാം. ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ. ഈ വണ്ടി സർവീസിനെ പറ്റി എല്ലാം അറിഞ്ഞോ? വണ്ടി വണ്ടി പോണ് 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 പോണ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ വണ്ടി സർവീസിനെ പറ്റി അറിഞ്ഞോ?
മെസ്സേജ് കണ്ടായിരുന്നു.
അറിഞ്ഞോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിരിക്കുന്നു, അടിപൊളി.
അതെ, നല്ലതാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊരു സർവീസ് അല്ലേ, അടിപൊളിയാണ്. ആ, അപ്പൊ നടക്കട്ടെ. കോന്നിയുടെ ജനനായകൻ എം എൽ എ എത്തിയിരിക്കുകയാണ്, Jenish Kumar M L A.
മനസ്സിലായി. ഞാൻ ഇത്
അളിയൻ, സ്വന്തം അളിയൻ. ഞാനാണ് അളിയൻ, അച്ഛൻ അളിയൻ അല്ലേ?
എങ്ങനെ ഭർത്താവാ?
ഓക്കെ, ഞാൻ കണ്ടില്ല. അവിടെ എം എൽ എ വന്നു. ഓക്കെ, നമസ്കാരമുണ്ട്.
ഒരു ബൂത്തിൽ ഒരു ബൂത്തിൽ രണ്ട് ഓട്ടോയിലും വരും.
ഓ, എന്നാ സൈഡിൽ നിൽക്കാന്നറിയോ? ആ, അപ്പൊ നമ്മുടെ വണ്ടി ഐശ്വര്യമായിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മുടെ M L A. Okay, anyway കോന്നിയുടെ ജനനായകൻ K U Jenish Kumar M L A flag off ചെയ്യുക. ഓരോ മേഖലയിൽ നിന്ന്, അതായത് കോന്നി മണ്ഡലത്തിൽ നിന്ന്, സ്വന്തം നാട്ടിൽ നിന്ന് ഇങ്ങനൊരു വണ്ടി സർവീസ്, അതായത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം ഇന്നലെ നടന്നിരിക്കുന്നത്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എല്ലാവരും വലിയ സന്തോഷത്തിലാണ്.
ആ
ഇനിയും സീതത്തോട് ജംഗ്ഷനിൽ നിന്ന് കയറിയാൽ ബാംഗ്ലൂർ ചെന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും.
ആ ഇറങ്ങാൻ പറ്റും. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനെല്ലാവരും വലിയ സന്തോഷം. അതും ത്രീ സ്റ്റാർ ബസ്സിൽ എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള വലിയ സൗകര്യം, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു യാത്രയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
ആ ആ
വൈകിട്ട് നാല് മണിക്കാണ് സീതത്തോട്ടിൽ നിന്നും പുറപ്പെടുന്നത്. ചിറ്റാറ്, വടശ്ശേരിക്കര വഴി പാലാ കയറി കോയമ്പത്തൂർ വഴി ബാംഗ്ലൂര്, ബാംഗ്ലൂര് പുലർച്ചെ ഏഴ് മണിക്ക് മുമ്പായിട്ട് എത്തത്തക്ക നിലയിലാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. മലയോര നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. ഇവിടെ കുടിയേറി പാർത്തതിന് ശേഷം ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വർഷങ്ങൾ കഴിയുന്നു.
ഓ
ഇത്ര ദീർഘദൂര ഒരു സർവീസ് അത് ആരംഭിക്കുന്നു എന്നറിഞ്ഞതിൽ ഈ നാടൊന്നാകെ വലിയ സന്തോഷത്തിലാണ്. ഇതിന് ഇതിൻ്റെ മാനേജ്മെൻറ്റിനോട്, ഇത് തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തന്നിട്ടുള്ള ഇതിൻ്റെ മാനേജ്മെൻറ്റിനോടുള്ള ഒരു നന്ദി ജനപ്രതിനിധി എന്ന നിലയിൽ അറിയിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട് മാറുന്നു.
നമ്മുടെ നാട് വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇത്തരത്തിലുള്ള സർവീസുകളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
സർവീസ്
നമുക്കിപ്പോൾ ഗവി ബാംഗ്ലൂർ വന്ന് കയറുന്നവർക്ക് രാവിലെ ഇവിടെ വന്നതിന് ശേഷം ഗവി കാണാനുള്ള സൗകര്യം നമുക്ക് അറേഞ്ച് ചെയ്യാൻ കഴിയും. അങ്ങനെ ടൂറിസത്തിനും കൂടി വളരുന്ന നിലയിലാണ് വരുന്ന വഴിയിലെല്ലാം അതിൻ്റെ തയ്യാറെടുപ്പുകൾ ഒക്കെ മുമ്പേ അറിയിച്ചാൽ അവർക്ക് കൂടി ടൂറിസത്തിന് കൂടി സാധ്യമാകുന്ന നിലയിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്. അതിവേഗം നമ്മുടെ ചിറ്റാറും സീതത്തോടും കിഴക്കൻ മലയോര മേഖല കുതിച്ചു കയറുകയാണ്.
കുതിച്ചു കയറുകയാണ്. അത് തന്നെ.
അപ്രതീക്ഷിതമായി പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് നമ്മുടെ നാടിൻ്റെ വികസനം എത്തുന്നതിൽ ഇവിടുത്തെ എല്ലാ ജനങ്ങളും വലിയ സന്തോഷത്തിലാണ്.
ആ
ഇവിടെ ഇപ്പോൾ ഈ ബസ്സിൽ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യാൻ നിശ്ചയിച്ചിട്ടുണ്ട്.
ബാംഗ്ലൂർ.
ഞങ്ങൾ അടുത്തൊരു ദിവസം, ഒരു അവധി ദിവസം ഉചിതമായി തിരഞ്ഞെടുത്ത് ഈ വാഹനത്തിന് അതിൻ്റെ ഉടമകൾക്ക് ആവശ്യമായ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി, ജനപ്രതിനിധികളും മറ്റാളുകളും എല്ലാം കൂടി ഒരു ദിവസം ബാംഗ്ലൂർ യാത്ര.
ആ
അപ്പോൾ ഇനിയും ബാംഗ്ലൂർ യാത്രയ്ക്ക് മുമ്പ് നമുക്കറിയാം പല സ്ഥലങ്ങളിൽ ഇറങ്ങി കയറി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് സീതത്തോട് ചിറ്റാർ ഏരിയയിലെല്ലാം ധാരാളം കുട്ടികൾ, നേഴ്സിംഗ് കുട്ടികളും മറ്റുമെല്ലാം ബാംഗ്ലൂർ പഠിക്കുന്നുണ്ട്.
അന്ന് അന്ന് ബാംഗ്ലൂർ പഠിക്കാം. ആ
അവർക്കെല്ലാവരും ആശ്വാസമാണ്. തലേദിവസം വൈകിട്ട് തീരുമാനിച്ചാൽ കയറി ഒറ്റ ഉറക്കം, വണ്ടിയിൽ ഒറ്റ ഉറക്കം ഉറങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ വരും.
ഒറ്റ ഉറക്കം. അത് തന്നെ. അതാ
വലിയ ഒരു സന്തോഷം, വലിയ അഭിമാനം.
അതാ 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 ഉണ്ട് യാത്ര ചെയ്യുന്നുണ്ട്.
Okay, thank you.
ഇത്ര വിചാരിച്ചില്ലല്ലേ?
അടി ഇത്രയും വിചാരിച്ചില്ല, അടിപൊളി. ഈ നാടിനെ സംബന്ധിച്ച് എം എൽ എ പറഞ്ഞ പോലെ ഏറ്റവും സന്തോഷകരമാണ്. ഈ നാട് ഓരോ ദിവസം കഴിയുന്തോറും വലിയ പുരോഗതിയും നേട്ടവുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതാണ് ആ അതാ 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 അതാ
ഇതെല്ലാം പിന്നിൽ പ്രിയപ്പെട്ട എം എൽ എയുടെ ഒരു വലിയ ഇടപെടലുണ്ട്. അപ്പോൾ ഈ നാട് ഒന്നാകെ ഇതിൽ കടപ്പെട്ടിരിക്കുന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ. അങ്ങനെ നമ്മുടെ വണ്ടി സീതത്തോട് ടൗണിലേക്ക് ഫസ്റ്റ് എൻട്രി ചെയ്തിരിക്കുകയാണ്. അല്ല അല്ല എൻട്രി ചെയ്താണല്ലേ, ഫ്ലാഗ് ഓഫ് ചെയ്തതിനു ശേഷം ആദ്യത്തെ എൻട്രിയാണ്. അപ്പൊ നമ്മൾ ചെറിയ മൂവ് ചെയ്യാനുള്ള പരിപാടി. അപ്പൊ ഇനി നേരെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിളിക്കാം. നമ്പർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ബുക്കിംഗ് സെന്ററിലുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡ്രൈവർ ഭായി എങ്ങനെയുണ്ട് വണ്ടിയുടെ തുടക്കം? I F L ഏഹ് കുഴപ്പമില്ലല്ലേ? ആയി വായി വായി വാ. അപ്പോൾ സീതത്തോട്ടിലുള്ള എല്ലാ അല്ല സീതത്തോട്ടിലും ചിറ്റാറിലും ഒക്കെ ഉള്ളവർക്കൊക്കെ ഒരു വലിയൊരു ഇത് കൗതുകമാണ് ഈ ഒരു വണ്ടി. ഏറെ വലിയ കാര്യമാണ്. അപ്പൊ നമ്മുടെ കണ്ടോ ഷോപ്പിംഗ് മാൾ കണ്ടോ? അപ്പൊ സീതത്തോടിന്റെ മുഖച്ഛായ തന്നെ അടിപൊളി മാറിക്കൊണ്ട് വന്നിരിക്കാം. അകത്ത് പ്രശ്നമാണ്, അകത്ത് കയറാൻ പറ്റില്ല, കയറത്തില്ല. അപ്പോ ഇത് കണ്ടില്ലേ, എന്നാ എന്നാ ലുക്കായല്ലേ, ഭയങ്കര ഫ്രെയിമാണല്ലോ നോക്കിയേ. അപ്പൊ സീതത്തോടിന്റെ പൊന്നോമന പുത്രന്മാർക്ക് ഒരു അടിപൊളി സന്തോഷ വാർത്ത. അപ്പൊ ഇനി ഇവിടുന്ന് നമ്മൾ ചായ കുടിക്കാനങ്ങ് ബാംഗ്ലൂരും പോകും. ഏറെ എന്റെ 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 my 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 my. ഇതാണ് കണ്ടല്ലോ Three kings കണ്ടോ, അന്യായ ലുക്കാണ് കാര്യങ്ങളൊക്കെ. എന്തായാലും വണ്ടി ഇതുപോലൊരു വണ്ടി സീതത്തോടിന്റെ മണ്ണിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഹാപ്പി ഹാപ്പി.
രാവിലെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ? അതായത് ഇവർ അറിഞ്ഞല്ലേ, വളരെ സന്തോഷം.
സംഭവം ഇന്നലെ വൈകിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മുടെ നാട്ടില് ഇങ്ങനൊരു വണ്ടി ഉള്ളത് ഏറ്റവും നല്ല കാര്യമല്ലേ?
അതൊന്ന് ഫ്ലാഗ് ഫ്ലാഗ് ഓൺ ചെയ്ത് നമ്മുടെ എം എ ആ ആ
എന്നുവെച്ചാൽ കുട്ടികളെ പഠിക്കാനൊക്കെ ഇഷ്ടംപോലെ കുട്ടികൾ ബാംഗ്ലൂരിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്.
ആ
അപ്പം ഇതൊക്കെ ഒരു നല്ല പരിപാടികളാണ്.
ആണോ
കാരണം വെച്ചാൽ പേരൻസിനൊക്കെ ആണെങ്കിലും ഒന്ന് വേറെ വണ്ടികൾ കയറി ഇറങ്ങാതെ ഡയറക്റ്റ് പോയി ഇറങ്ങാനുള്ള ഒരു അവസരം നമ്മൾ ആ അത് വരും.
ആ ആണോ? ഇനി ചായ കുടിക്കാൻ നമ്മളങ്ങ് വരുന്നത് പിള്ളേരോട് പറഞ്ഞു, പിള്ളേർ അറിയാതെ ഇനി അങ്ങ് വരും.
പിന്നെ
അപ്പൊ എന്തായാലും വീട്ട് അപ്പൊ എന്തായാലും ബേക്കറിയും കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഇനിയിപ്പം ആ പരിപാടി നടക്കുന്നു.
പരിപാടി എന്തുവായി? മറ്റേ നമ്മൾ
ഈ സർവീസിനെ പറ്റി പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് ഈ ഒരു സർവീസ്? ആദ്യമായിട്ടല്ലേ മലയോര മേഖല നിങ്ങളൊരു സർവീസ് വന്നത്?
അയ്യോ, ആന്നാന്ന് ആന്ന്.
ശരി, ഹാപ്പിയാണോ?
Happy happy.
ഇനി ബാംഗ്ലൂർ പഠിക്കാൻ പോണോ ഈ പ്രായത്തിലും?
ഞങ്ങളുടെ പിള്ളേരെ പഠിത്തം കഴിഞ്ഞു.
അല്ല, പഠിക്കാൻ പോണോ ബാംഗ്ലൂര്?
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതാ പിള്ളേരെ ചെങ്ങന്നൂരും തിരുവല്ലയും കൊണ്ട് വിടാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ.
ആണ് പിള്ളേരല്ലേ? ആണാണാണാണാണ്, വലിയ കാര്യമാണ്. ആണാണാണാണ്, നല്ല കാര്യം.
നല്ല കാര്യം, നല്ല കാര്യം.
ആണാണ്. ഒരു വണ്ടി സർവീസിനെ പറ്റി എന്താണ് അഭിപ്രായം പറയൂ.
വണ്ടി സർവീസിനെ പറ്റി നല്ല അഭിപ്രായം.
കാര്യം ആ ഒരുപാട് തിക്കി തിരക്കിയാണ് നമ്മളല്ലേ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കുഞ്ഞു ഒരു രണ്ട് വർഷം മുന്നേ വേണമായിരുന്നു കുഞ്ഞുങ്ങൾ പഠിച്ചു കഴിഞ്ഞ് ആ ആ ഹാ ഹാ നമുക്കൊരു ചാൻസ് ഉണ്ട്, നമുക്ക് പഠിക്കാം ഉണ്ടല്ലേ?
അതെ, ഈ സർവീസ് ഒരു രണ്ടു വർഷം മുമ്പേ വേണമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അവർക്ക് അത് ഒന്ന് പോണോന്ന് ആഗ്രഹമുണ്ട്. അതെ,
ചേട്ടൻ പിടിച്ചിട്ട് രണ്ടുപേരും ഒരു കോഴ്സൊക്കെ ചേരും ബാംഗ്ലൂരിൽ പോയി.
ഏ സമയം കഴിഞ്ഞില്ലേ?
എന്തും സമയം യാതൊരു കാര്യമില്ല. ഏതാണ്ട് സർവീസിനെ പറ്റി വളരെ നല്ല നല്ല അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായം.
അഭിപ്രായം മാത്രമേ ഉള്ളൂ, ആരും പഠിക്കാനും ബാംഗ്ലൂരോട്ട് പോയിട്ടില്ല ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്, മോനൊക്കെ ഉണ്ട്. ഇനി അവർക്കൊക്കെ പോവാൻ.
ആ ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പിയാണ്. ഓക്കെ,
ഹാപ്പിയാ. ഞങ്ങളുടെ നാട്ടിൽ വന്നതോടുകൂടി ഞങ്ങൾക്ക് ഹാപ്പിയാ.
ഞങ്ങൾ ഹാപ്പിയാണ്.
അതെ.
ഓക്കെ, ഞാനും ഹാപ്പി. പോട്ടെ. അപ്പൊ എന്തായാലും വിശാലമായിട്ട് വിശാലമായിട്ട് ആ വണ്ടിയുടെ സർവീസ് അങ്ങനെ കാര്യമായിട്ട്. ആ എന്താ അച്ഛാ ഇങ്ങോട്ട് വന്നേ അച്ഛാ, കാര്യം ഒന്ന് ചോദിക്കട്ടെ. ഈ വണ്ടി സർവീസിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞേ, എങ്ങനെയുണ്ട് വണ്ടി?
ഉണ്ട്, നല്ലത്, നല്ല കാര്യം.
നല്ല അടിപൊളി. ചേച്ചി നല്ല ചേച്ചി അച്ഛനെക്കാളും പോറോ. ചേച്ചി ഇന്ന് കഴിച്ചു, രാവിലെ കഴിച്ചില്ലേ?
അല്ല, ഇവരുടെ മോനുണ്ട് ബാംഗ്ലൂർ പഠിക്കുന്നത്.
ഞങ്ങളുടെ മോനുണ്ട് ബാംഗ്ലൂർ.
ബാംഗ്ലൂരുണ്ട്.
ആ, അവനെ ഇവിടെ സിൽക്ക് ബോർഡിനടുത്ത്, അവൻ ഓക്സ്ഫോർഡ് കോളേജിലാണ്.
ബാംഗ്ലൂർ എവിടാ? സിൽക്ക് ബോർഡ് അടുത്തല്ലേ? ഓക്സ്ഫോർഡ്. ആ അപ്പൊ ഇനി ആരും അറിയാതെ വണ്ടി കയറി പോവാ.
മണിവാട് വരെ ഉള്ളെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഇത് മടി മജിസ്റ്റിക് വരെ ഉണ്ട്.
ഉണ്ടോ?
തിരിച്ചു വരുന്ന സമയം പറഞ്ഞില്ലല്ലോ. തിരിച്ചു
തിരിച്ചു വരുന്നതുകൊണ്ട് തിരിച്ചു വരുന്ന ഇതേ വണ്ടി ഇവിടുന്ന് എടുക്കുന്ന അതേ ടൈമിൽ അവിടുന്ന് വണ്ടി എടുക്കും.
അവിടുന്ന് ആ
ആ, തിരിച്ചു വരുന്ന കാര്യം പറയുന്നേ ഉള്ളൂ.
അത് നമ്മൾ പറയാം, അത് തരാം, അതൊക്കെ ഡീറ്റെയിൽ തരാം.
രാവിലെ എടുക്കും, വൈകിട്ട് എടുക്കുമായിരിക്കും തിരിച്ചു.
ഇപ്പൊ ചിറ്റാർ ഞങ്ങളുടെ ഓഫീസാണ്. അപ്പൊ ബാംഗ്ലൂർ സർവീസ് ഒക്കെ പോണോ ബാംഗ്ലൂർ ചായ കുടിക്കാൻ? ഏഹ് ഇങ്ങനെയല്ലേ? ആ എന്നാ ഉണ്ട് ഇവിടെ ബാംഗ്ലൂർ സർവീസ് ഒക്കെ പോകുന്നു പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? അതിന് കണ്ടോ വണ്ടി കണ്ടോ?
ആ, കണ്ടു കണ്ടു കണ്ടു, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വണ്ടി? നമുക്കിനി ഈ വണ്ടി മാറി നമുക്ക് ബാംഗ്ലൂർ കറക്കം പോയാലോ?
ആ, പോയേക്കാം.
കുടിക്കാം, ചായ കുടിക്കാം.
ഓക്കെ.
ഓക്കെ, ബാംഗ്ലൂർ സർവീസ് ഒക്കെ തുടങ്ങുന്നു. എങ്ങനെയുണ്ട് ബാംഗ്ലൂർ സർവീസിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞു?
നല്ല അഭിപ്രായം. കാരണം അതിനെ സ്വാഗതം ചെയ്യുന്നു.
നല്ല അഭിപ്രായം, സ്വാഗതം ചെയ്യുന്നു.
കാരണം പിന്നെ നമ്മുടെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നേരിട്ട് തന്നെ ബാംഗ്ലൂർക്ക് പോകാന്ന് പറയുമ്പോൾ വളരെ നല്ല കാര്യം.
ആ വന്ന വലിയ അതാണ്.
കാരണം ഞാനാണെങ്കിൽ തന്നെ ഇപ്പം മോൻ ബാംഗ്ലൂർ പഠിക്കുന്നു.
ആ
ഞാൻ എല്ലാ മാസവും മിക്കവാറും ഒക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഞാനെല്ലാം വൈഫും കൂടെ പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ്.
ആണാണാണാണ്
ഒന്നാമത് റെയിൽവേയിലാണ് ട്രെയിൻ ടിക്കറ്റ് കിട്ടാനില്ല കിട്ടാനില്ല.
ആ കിട്ടാനില്ല.
അപ്പൊ എല്ലാം നിങ്ങൾ നമ്മുടെ തീർച്ചയായിട്ടും അതെ, അത് തന്നെ നമ്മൾ
അപ്പൊ ഇതിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ വണ്ടി വണ്ടി എന്ന് പറയുമ്പോ എങ്ങനെ നമുക്ക് കയറിപ്പോ അത്യാവശ്യം കൊച്ചിന് നിന്ന് സാധനം എല്ലാം കൊടുത്തുകൊണ്ട് ഇത് വണ്ടി കൊടുത്തു വിടാം.
വണ്ടിയെ കൊടുത്തു വിടാം.
അതൊരു കാര്യമാണ്. അപ്പൊ എന്താ നടക്കണം, നല്ല സംഭവമാണ്.
തീർച്ചയായിട്ടും നല്ലൊരു.
ഓക്കെ, ഈ വണ്ടി സർവീസ് എങ്ങനെയുണ്ട്?
വണ്ടി ആ ആ അത് കണ്ടില്ല.
പുതിയ ബാംഗ്ലൂർ സർവീസ് തുടങ്ങി ഇവിടുന്ന് സീതത്തോട്ടിൽ നിന്ന്. കണ്ടില്ല?
നല്ല ആ പിന്നെ തുടങ്ങിയത് നല്ലതായിരിക്കണം.
നല്ല കാര്യം. ഓക്കെ, ഇതിപ്പോ എങ്ങോട്ടാ ഭാര്യയും ഭർത്താവും കൂടെ?
ഞങ്ങൾ കുമ്പളം പോയാ.
ആ, കറങ്ങാൻ പോവല്ലേ? ഈ കൊച്ചുപ്രായത്തിൽ അറിവൊന്ന് ആണല്ലോ. അപ്പൊ ഡ്രൈവർ എന്നാലും ഇവിടുന്ന് ഒരു ബാംഗ്ലൂർ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തോ?
മലയോര മേഖലയ്ക്ക് ഏറ്റവും ഉപയോഗപ്രദ ഒരു സർവീസാണത്.
ആ, സർവീസാണ് നല്ല നല്ല കാര്യം.
വളരെ നല്ല കാര്യമാണ്. കാരണം ഇവിടെ പല വണ്ടിക്കാരെ ആശ്രയിച്ച് പത്തനംതിട്ട പോയി കയറി ഇറങ്ങിയാണ് യാത്രക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ,
അതിനെ അപേക്ഷിച്ച് പറഞ്ഞാൽ നൂറുക്ക് നൂറ് വിജയിക്കും ഇത് ഉറപ്പായിട്ടും.
വിജയിക്കും,
കണ്ടിന്യൂ ആയിട്ട് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ ബിഹേവ് ചെയ്ത് ഇരിക്കുന്നിടത്തോളം കാലം ആ സർവീസ് വൻപൻ വിജയകരമായിട്ട് തീരും.
വിജയം. ഓക്കെ, അപ്പൊ സീ ഓക്കെ, എല്ലാവരും കൂടെ എങ്ങോട്ട് പോകണം? ആ, കമ്പം. എന്നെ കൂടെ കൊണ്ടുപോകും. ഇല്ല ഇല്ല ഇല്ല, ടൈമിംഗ് ഒന്ന് പറയണേ.
നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ആറര കലാശിപ്പാളയം, ബാംഗ്ലൂർ മെഡിക്കൽ കോളേജ്, ആ ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിന് നേരെ ഓപ്പോസിറ്റ് മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് വരും, ടിപ്പു സുൽത്താൻ റോഡ്.
ആറര. ആ, ബാംഗ്ലൂരിൽ ഇങ്ങോട്ട് വരുന്ന വണ്ടി. ആ, അടുത്തായിട്ട്. ആ ആ,
അവിടെ നിന്ന് നേരെ മജസ്റ്റിക് ആറമ്പത്, ആറമ്പത് മജസ്റ്റിക്കിന് അടുത്ത് ഏഴ് പത്ത് ശാന്തിനഗർ, ഏഴ് കാല് നിംഹാൻസ്, ഏഴ് ഏഴമ്പത്
മജസ്റ്റിക് ആറമ്പത്, ശാന്തിനഗർ. ആ ആ,
ഏഴര അടുത്ത് ക്രൈസ്റ്റ് കോളേജ്, പിന്നെ എട്ടേ മുക്കാലിന് മടിവാളയിൽ നിന്ന് പോരും.
ക്രൈസ്റ്റ്
ഒമ്പത് മണി സിൽക്ക് ബോർഡ്, ഒമ്പതേ കാല് ഇലക്ട്രോണിക് സിറ്റി, ഒമ്പതേ മുക്കാല് ഹൊസൂര്.
ഹൊസൂര്. പിന്നെ ഇങ്ങോട്ട് നേരെ രാവിലെ ഇവിടെ എത്ര എത്ര മണിക്ക്?
പിന്നെ രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണി എട്ടേ മുക്കാലാകുമ്പോൾ വരും.
ഒമ്പത് മണിയാകുമ്പോൾ എത്തും. ഒരു മിനിറ്റ്. എന്നുള്ള ടൈമിങ്ങോ?
ഇവിടുന്ന് നാല് മണിക്ക് സീതത്തോട്, നാലേ കാല് ചിറ്റാറ്, നാലേ മുക്കാല് വടശ്ശേരിക്കര, അഞ്ച് മണി മന്നാർകുറിഞ്ഞി, അഞ്ചേ കാല് റാന്നി, ആറ് മണി മുണ്ടക്കയം, ആറര കാഞ്ഞിരപ്പള്ളി, ഏഴ് ആറ് നാൽപ്പത് പൊൻകുന്നം, ഏഴേ കാല് പാല, എട്ട് മണി തൊടുപുഴ.
അല്ല, ഈ മൺ ആ മണ്ണാറ കോളനിയിൽ നിന്ന് കയറുന്നത് നിങ്ങൾ താഴെ മേലെ കൂടെ അല്ലേ, താഴെ കൂടെ അല്ലേ പോകുന്നത്?
താഴെ കൂടെ.
താഴെ കൂടെ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മതി.